ആ,
അയ്യോ,
എവിടെ പോയി? ഇങ്ങേരെ കാണാനില്ലല്ലോ. ആ, ആ.
ഞാൻ എന്ത് ചെയ്യും?
ചേട്ടാ, എങ്ങോട്ടാ പോയിരിക്കുന്നെ? ആ,
ഞാനിനി എന്താ ചെയ്യാ?
ഹലോ. ആ, ഇല്ല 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 ഇല്ല, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കാതെ ഞാൻ നോക്കിക്കൊള്ളാമെന്നേ.
പുറത്ത് ഫോൺ സംസാരിക്കാന്ന് തോന്നുന്നു.
എന്നെ കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞില്ലേ.
പക്ഷേ ഈ കരയുന്ന ശബ്ദം എവിടുന്നാന്നറിയില്ലല്ലോ.
ഓക്കെ ഓക്കെ,
മെയിൻ ഡോറും അവളുടെ റൂമും ഒക്കെ ലോക്കാണല്ലോ.
ശരി, നമ്മൾ നേരിൽ കാണുമ്പോൾ സംസാരിക്കാം. ഓക്കെ. ആ ആ ആ പിന്നെ ചേട്ടൻ എനിക്ക് ഫോൺ ചെയ്തിരുന്നു.
ഞാനിനി എന്ത് ചെയ്യും?
ആ, റോഷ്നി ഞാൻ നാളെ തന്നെ കാണാൻ നോക്കാം.
ശബ്ദം എവിടുന്നാണല്ലോ കേക്കുന്നെ? എന്താ ഇവളുടെ റൂമിന്ന് കരയുന്ന ശബ്ദം കേക്കുന്നെ?
ആ ആ,
ഇങ്ങേരാണെങ്കി ഫോൺ സംസാരിക്കാ. മോളെ, ആ
എന്താ നോക്ക്, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഞാൻ ഉറപ്പായി അവനെ കൊല്ലും. അവനെ കൊന്നാ മാത്രമേ എനിക്ക് സന്തോഷമായി ജീവിക്കാൻ പറ്റൂ.
ആ, അയ്യയ്യോ, എന്താ ഇവള് പിച്ചും പേയും പറയുന്നല്ലോ. അയ്യോ, എന്തു പറ്റീന്നറിയില്ലല്ലോ.
നിനക്ക് വേദനിച്ചു അല്ലേ? എനിക്ക് സങ്കടം തോന്നുന്നു. എനിക്ക് ഇവിടെ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല.
അയ്യയ്യോ, ഇവളിങ്ങനെ സ്വയം പുലമ്പുന്നല്ലോ.
ഞാൻ അവനെ കൊല്ലാം, നീ വിഷമിക്കണ്ട, നീ ഒട്ടും വിഷമിക്കണ്ട.
അയ്യോ, അയ്യയ്യോ, ചേട്ടാ വാന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നോക്ക്.
എന്താ കാര്യം? എന്താ?
ആ, അതേ, ആ,
ഉം.
എന്തു പറ്റി?
ഉം.
അപ്പോഴേക്കും കിടന്നല്ലോ ഇവള്.
എന്താ നിനക്ക് പറ്റിയേ? ഏയ്, എന്താടി?
ആ,
അവള് സുഖമായിട്ട് കിടന്നുറങ്ങുകയല്ലേ? നീ എന്താ അവളിവിടെ ഒറ്റയ്ക്കിരുന്നോണ്ട് ഏതാണ്ടൊക്കെ പറയുന്നെന്നും കരയുന്നെന്നും ഒക്കെ പറയുന്നേ?
ഇല്ലെന്നേ, ഇല്ലെന്നേ, ഇത്രയും നേരം അവള് കരയായിരുന്നു ഇവിടെ.
ആ,
ഞാനത് കണ്ടതുകൊണ്ടല്ലേ നിങ്ങളെ വിളിച്ച്. ഇപ്പതേ അവൾ ഉറങ്ങുന്നു.
ഏ, മിണ്ടാതിരി. അവളുടെ കാതിൽ ഇതൊക്കെ കേൾക്കും. നിനക്കാ കാര്യമായിട്ട് പ്രശ്നം. അവൾ അവളുടെ കാര്യം നോക്കുന്നുണ്ടല്ലോ, നീ മിണ്ടാതിരുന്നാ മതി.
ഇല്ലെന്നേ.
ഇനി എന്റെ മോളെ പറ്റി വല്ലതും പറഞ്ഞോണ്ടാക്കിയാലുണ്ടല്ലോ കാര്യം നീ അറിയും. മാറി നിൽക്കാം അങ്ങോട്ട്. പോ.
നിങ്ങൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ സംതിങ് അവളുള്ളിൽ എന്തോ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
അതെ ഡോക്ടർ, ഞാൻ പറയുന്നത് ചേട്ടൻ കേൾക്കുന്നില്ല. എനിക്കാണെങ്കി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആഗ്രഹിച്ചുണ്ടായ മകൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് എനിക്ക് മനസ്സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാനോ കിടന്നുറങ്ങാനോ പറ്റുന്നില്ല. എനിക്കറിയുന്നൊരു സ്വാമിജിയുണ്ട്. അദ്ദേഹത്തെ ഒരു ദിവസം പോയി കണ്ടിരുന്നു ഞാൻ. അദ്ദേഹം പറഞ്ഞ എല്ലാ പരിഹാരവും പൂജയും ചെയ്തു ഞാൻ. ഒരു പ്രയോജനവുമില്ല. പിന്നീടും അവൾ ഇതേപോലെ തന്നെയുള്ളത്. ഒരു ദിവസം ഞങ്ങള് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യം അവള് ചെയ്തു ഡോക്ടർ. അന്നു മുതലാണ് ഞങ്ങളുടെ മകൾക്ക് എന്തോ മനഃശാസ്ത്രപരമായ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയത്. അങ്ങനെയാണ് മാമനോട് പറഞ്ഞ് നിങ്ങളെ വരുത്തിയത്.
അങ്ങനെ എന്താണ് ജൂലി ചെയ്തത്? എന്താ നടന്നത്?
അന്നൊരു ദിവസം ഞാനും എന്റെ ഭർത്താവും ഉറങ്ങുമായിരുന്നു. അവള് അവളുടെ റൂമിലായിരുന്നു ഉറങ്ങിയിരുന്നത്. എനിക്കന്ന് സുഖമില്ലായിരുന്നു. ഞാൻ ക്ഷീണം കാരണം ഉറങ്ങുമായിരുന്നു. ഞാൻ ക്ഷീണിച്ചുറങ്ങുമ്പോ എന്റെ അടുത്താരോ നിൽക്കുന്ന പോലെ തോന്നി. നോക്കുമ്പോൾ
ഞാൻ എങ്ങനെയെങ്കിലും കൊല്ലും.
എന്താ ഒരു ശബ്ദം?
ഇന്നെന്തായാലും വിട്ടുകളയില്ല.
ഏയ് ചേട്ടാ, ഏയ് മോളെ, എന്താടി ഈ പാതിരാത്രി കത്തിയും കൊണ്ട് നിൽക്കുന്നത്?
എന്താ പറ്റിയേ? ഏ ഏ മോളെ, എന്താ പറ്റിയേ? ഏ എന്താ മോളെ ഇത്?
എനിക്ക് കൊല്ലണം, കൊല്ലണം.
ഏ ഏ
എന്ത്?
നിങ്ങൾ മരിക്കണം, മരിക്കണം,
എന്താ പറ്റിയ നിനക്ക്? ഏ എന്താ കാണിക്കുന്നത്
അയ്യോ,
നിങ്ങൾ
നീ?
എന്താടി എന്താടി പറ്റിയത്
മരിക്കണം.
അങ്ങോട്ട് മാറ്.
നിനക്ക്?
ആ
എനിക്ക് കൊല്ലണം,
വിട്, വിടടി ചേട്ടാ.
കത്തി എടുത്ത് ദൂരെ കള. ആ
നിങ്ങൾ
ഏയ്
പറഞ്ഞ
മരിക്കണം.
എന്താടി, എന്താ മോളെ പറ്റിയേ?
മനസ്സിലാവില്ലേ?
എന്നെ വിട്.
ഏയ് ഏയ് മോളെ, എന്താ എന്താടി?
ഏ മോളെ, എന്താ പറ്റിയ നിനക്ക്? ഏ വേഗം പോയി വെള്ളം എടുത്തോണ്ട് വാ.
അയ്യോ, എന്താ എന്താണ് ഇവളിങ്ങനെ?
മോളെ, മോളെ, എന്താ മോളെ ഇത്?
എന്താ പറ്റിയത് ഇവക്ക്? ഇവക്ക് ഈ രാത്രി പോലും സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നില്ല.
മോളെ എഴുന്നേൽക്ക് മോളെ. മോളെ, മോളെ
അയ്യോ മോളെ, മോളെ, ഇതാ ഈ വെള്ളം കൊടുക്ക്.
വാ ഇങ്ങോട്ട് താ. ഒന്നുമില്ല മോളെ.
എടി മോളെ, മോളെ, ഇങ്ങോട്ട് നോക്ക്.
മോളെ, മോളെ, മോളെ,
എണീക്ക് മോളെ, എടി എണീക്ക്, വെള്ളം തളിക്ക്.
മോളെ,
ഏയ് മോളെ, എണീക്കെന്നേ, എണീക്ക് മോളെ.
എന്നെ നോക്ക് മോളെ, എന്തായി?
ഏയ് എന്താ മോളെ പറ്റിയത്?
എന്തിനാച്ചാ വെള്ളം ഒഴിച്ചത്?
എന്താ നീ കാണിക്കുന്നത്?
അമ്മ,
എന്താ മോളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
മോളെ,
അച്ഛാ, അമ്മ എന്താ പറ്റിയേ? ഞാൻ എങ്ങനെ ഇവിടെ എത്തിയേ? അച്ഛാ, അച്ഛനല്ലേ എന്നെ പൊക്കിക്കൊണ്ടുവന്ന് ഇവിടെ കിടത്തിയത്?
മോളെ, അല്ല മോളെ.
ഏയ്, എന്താടി ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ അഭിനയിക്കുന്നെ?
ഏ
എന്തിനാ നീ ഇങ്ങനെ കാണിക്കുന്നെ?
ഏ ഒന്നും മിണ്ടാതിരിക്കേ. ഇതൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പറയാ. നോക്ക് മോളെ, നീ വാ, നിന്റെ റൂമിലോട്ട് പോ, അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങ്.
എന്താ നീ അവളിവിടെ കിടന്നോട്ടെ.
ഏയ്, എനിക്കെല്ലാം അറിയാം, മിണ്ടായിരി. നീ വാ മോളെ, നീ വാ, അവളൊന്ന് സുഖമായി ഉറങ്ങട്ടെ.
ചേട്ടാ,
വാ മോളെ. ഒന്നുമില്ല മോളെ, ഒന്ന് സുഖമായിട്ട് കിടന്നുറങ്ങിയാ മതി.
ഈ പെണ്ണാണെങ്കി ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, ഇങ്ങേരാണെങ്കി അവളെ ഒറ്റയ്ക്ക് കിടത്തി ഉറക്കുന്നു. അയ്യോ, ഞാനിപ്പോ എന്താ ചെയ്യാ എന്റെ ഭഗവാനേ. അതെ, ഇപ്പൊ കണ്ടില്ലേ, ഞാൻ പറഞ്ഞപ്പോ വിശ്വസിച്ചില്ലല്ലോ. അവൾ എന്തോ പോലെയൊക്കെയാ പെരുമാറുന്നത്. ഇപ്പൊ കണ്ടില്ലേ, കത്തിയെടുത്ത് നമ്മളെ കുത്താൻ വരുന്നു.
ആ ഛേ, എനിക്കും അതാ ഒന്നും മനസ്സിലാകാത്തെ. നമ്മുടെ മോള് ജൂലി ഇങ്ങനൊന്നും ചെയ്യുന്നവളല്ല. എനിക്ക് തോന്നുന്നത് അവൾ ഫോണിൽ ഒരുപാട് ഗെയിംസ് കളിക്കുന്നുണ്ടെന്നാ. തനിയെ സംസാരിച്ചിട്ട് അവനെ വെടിവെക്ക്, ഇവനെ വെടിവെക്ക്, അവനെ പിടിക്ക്, ഇവനെ പിടിക്ക് എന്നൊക്കെ പറഞ്ഞ് കളിച്ചോണ്ടിരിക്കും. പെട്ടെന്ന് റീൽസ് ചെയ്യും, മിമിക്രി ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവളുടെ ഉള്ളിൽ എന്തോ പറ്റിയിട്ടുണ്ട്. ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ മോളെ ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ കാണിച്ചാലോ?
എന്താന്നേ, എന്താ നിങ്ങളീ പറയുന്നത്? ഒരേ ഒരു മകൾക്ക് ഭ്രാന്താണെന്നാ പറയുന്നേ?
അങ്ങനെയല്ലടി, നമ്മുടെ മോളെപ്പറ്റി ഞാൻ അങ്ങനെ തന്നെ പറയൂ. ഇങ്ങനെ വിട്ടുകഴിഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ആറ്റുനോറ്റുണ്ടായ മോളല്ലേ, അവളെ ഇങ്ങനെ വിടുന്നത് ഒട്ടും ശരിയല്ല. ശരി, നിന്റെ അങ്കിളിന് പരിചയത്തിലുള്ളൊരു സൈക്കാട്രിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? നമ്മളൊരു ഫംഗ്ഷനിലും അദ്ദേഹത്തെ കണ്ടിരുന്നല്ലോ, ആ സൈക്കാട്രിസ്റ്റ്. അവരോട് സംസാരിച്ചു നോക്ക്.
ശരിയെന്നേ, എന്നാലും എനിക്കിത്തിരി പേടിയുണ്ട്.
അതൊന്നും ഒന്നുമില്ല, അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് ഒരു ദിവസം വരാൻ പറ.
ആയിക്കോട്ടെ.
ഉം.